M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കലിംഗ സൂപ്പർ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ നടക്കാൻ പോകുന്ന മത്സരമാണ് F C Goa versus Punjab F C. ഇന്നത്തെ മത്സരം ഒരു കടുകട്ടി പോരാട്ടം തന്നെയായിരിക്കും. ഇന്നത്തെ മത്സരം നടക്കുന്നത് രാത്രി എട്ട് മു എട്ട് മണിക്ക് ആയിരിക്കും. ഇന്നത്തെ മത്സരത്തിൻ്റെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. jiohotstar ഇലും സ്പോർട്സ് ടി വിയിലും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. Fcgoa കഴിഞ്ഞ മത്സരത്തിൽ ഗോകുലത്തിനെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ കൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. മറുവശത്ത് punjabfc ആണെങ്കിൽ ഒഡീഷയെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഒഡീഷയെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സൂപ്പർ കപ്പിൻ്റെ ക്വാർട്ടർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് ആര് വിജയിക്കും എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. football വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.